ഈ ക്ഷേത്രത്തിൽ വളരെ താഴോട്ടുള്ള ഒരു വിളക്ക് പോലും ഇല്ലാതെ ഇരുന്ന ഒരു ക്ഷേത്രം ഇപ്പം കുറച്ച് നാൾ കൊണ്ട് ഓരോ ദിവസം ഓരോ പടികൾ ഉയർന്നുയർന്നാണ് ഈ അമ്പലം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഞാനിവിടെ വന്നിട്ട്, ഞാൻ ഇവിടെ ജനിച്ചവളാണ്. ഈ അമ്പലമായിട്ടാണ് എനിക്കിന്നും എന്നെ എല്ലാം എനിക്ക് ഈ അമ്പലമാണ്. ഞാൻ ഇവിടെ നിന്ന് എന്താഗ്രഹിക്കോ എനിക്ക് സാധിച്ചു തരുകയും ഈ അമ്പലത്തിനെ ഞാൻ വളരെ വിശ്വസിക്കുകയും എൻ്റെ ഒരു അംഗം പോലെ ഇവിടെ നിൽക്കുകയും ഞാൻ പലതിലും അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ കൂടെ ഉണ്ടെന്നും നല്ല അങ്ങനെ.
ഉണ്ണിക്കണ്ണനെ കണി കണ്ടുണരാൻ മറ്റൊരു വിഷുക്കാലം കൂടെ വരവായിരിക്കുകയാണ്. അതുപോലെ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു തുടക്കം കുറിക്കുന്ന ഒരു ആഘോഷം തന്നെയാണ് വിഷു എന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലാ വർഷവും മേടം 1-ാം തീയതിയാണ് വിഷു ആഘോഷിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേശവപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ വിഷുവായിട്ട് ഗംഭീരമായ ആഘോഷങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ വിഷുവിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമ്മോടൊപ്പം അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി ചെയ്യുന്ന അമ്മയാണുള്ളത്. അമ്മയുടെ വിഷു അനുഭവം എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചറിയാം.
വിഷുവിന് നമ്മൾ രാവിലെ 4 മണിക്ക് നട തുറന്ന് പശുവിനെ കണി കാണിച്ച് വളരെ സന്തോഷമായിട്ട് എല്ലാ ആൾക്കാരും വന്ന് എല്ലാ ഇതും ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൽ നിന്നും. ഈ ക്ഷേത്രമെന്ന് വെച്ചാൽ വളരെ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ്. ഞാൻ ഇവിടെയാണ് ജനിച്ച് വളർന്നവൾ. അപ്പം ഞാൻ ജനിച്ച് വളർന്നെങ്കിലും ഞാൻ കൊച്ചിലെ ഇതിന് ഇവിടെ കൂടെയാണ് ജീവിക്കും, എല്ലാം ഞാനിവിടെയാണ് ചെയ്തത്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ വളരെ താഴോട്ടുള്ള ഒരു വിളക്ക് പോലും ഇല്ലാതെ ഇരുന്ന ഒരു ക്ഷേത്രം ഇപ്പം കുറച്ച് നാൾ കൊണ്ട് ഓരോ ദിവസം ഓരോ പടികൾ ഉയർന്നുയർന്നാണ് ഈ അമ്പലം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഞാനിവിടെ വന്നിട്ട്, ഞാൻ ഇവിടെ ജനിച്ചവളാണ്. ഈ അമ്പലമായിട്ടാണ് എനിക്കിന്നും എന്നെ എല്ലാം എനിക്ക് ഈ അമ്പലമാണ്. ഞാൻ ഇവിടെ നിന്ന് എന്താഗ്രഹിക്കോ എനിക്ക് സാധിച്ചു തരുകയും ഈ അമ്പലത്തിനെ ഞാൻ വളരെ വിശ്വസിക്കുകയും എൻ്റെ ഒരു അംഗം പോലെ ഇവിടെ നിൽക്കുകയും ഞാൻ പലതിലും അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ കൂടെ ഉണ്ടെന്നും നല്ല അങ്ങനെ ഓരോ ഭക്തജനങ്ങളും ഈ അമ്പലത്തിൽ വന്നാൽ അവർക്ക് അസുഖമൊന്നും, കുട്ടികളുടെ വിദ്യാഭ്യാസം, ആശുപത്രി പോണേക്കാട്ടി ഈ അമ്പലം, ഈ ഭഗവാനാണ് ഇവിടെ നിന്നും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. ആശുപത്രിയൊന്നും അവരൊന്നും വേണ്ട. എൻ്റെ അനുഭവം ആശുപത്രിയിൽ നിന്ന് വരെ കൈവിട്ടവളാണ്. ഇന്ന് അമ്പലത്തിൽ വന്നിട്ട് 18 സപ്താഹമാണ് ഇവിടെ ആയത്. 18 സപ്താഹത്തിനും ഞാനിവിടെ ഉണ്ട്. എന്ത് ആ ഉണ്ട്
18 സപ്താഹത്തിനല്ലേ? അപ്പൊ 18 വിഷുവിനും ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ ഇതല്ലേ. അങ്ങനെ വളരെ നല്ല രീതിയിൽ കൂടെ ഓരോ ദിവസം ചെല്ലുന്തോറും ഉയർന്നുയർന്നുയർന്ന് വരെയാണ്. പിന്നെ എല്ലാ ഭക്തജനങ്ങളും എല്ലാ ആൾക്കാരും കൊച്ചു കുട്ടികൾ വരെ ഓടിക്കളിച്ചുകൊണ്ട് കണ്ണൻ ഓടിക്കളിക്കും പോലെ കോണം എടുത്തുകൊണ്ട് ഓടി ഓടി കളിക്കുകയാണ് ഇവിടെ കിടന്ന്. അങ്ങനെ ഓരോ അവർക്ക് യാതൊരു വിഷമവും ഇല്ലല്ലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവരെല്ലാം ഇവിടെ ജോലി ചെയ്യുന്നത് ഓരോന്ന് വിളക്കെടുക്കും. ഇന്നലെ നിന്ന ഒരു കുട്ടിയാണെങ്കിൽ കൊച്ചു കുട്ടിയാണ്. അപ്പം ഓടി കളിക്കുന്ന സമയം അപ്പം ഇവിടെ വീണ് വീണ് ഞങ്ങൾ പിന്നെ പേടിച്ചു പോയി. അവൻ്റെ ആ വീഴ്ച കൂടെ വലിയൊരു വെയിറ്റാണ് അവ എടുത്ത് നിസ്സാരമായി ഓടി നടക്കും. ഓടി അങ്ങ് ഞാൻ പറഞ്ഞു അവനെ വിഷമിപ്പിക്കാൻ എന്നെ ചോദിക്കണ്ട.
ആ കണ്ണൻ കൂടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂടെ നിന്ന കുട്ടി പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു. പക്ഷെ അത് സത്യം തന്നെയാണ് ഇവിടെ നടന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഇവിടെ വളരെ നല്ല രീതിയിൽ കൂടെയാണ് പോണത്. ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമയുണ്ട്. വഴക്ക് കൂടിയിട്ട് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അവർ ഒത്തൊരുമയാണ് കുട്ടികളുമായിട്ട്. കുട്ടികൾ ആ നടത്തയും ആ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ചിന്തിച്ചു പോകും. പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഭഗവാൻ ഈ എൻ്റെ ലോകത്തുള്ള എല്ലാവർക്കും ഈ ഗുരുവായൂരപ്പൻ എല്ലാ വിധത്തിലും ചെയ്തു കൊടുക്കുകയാണ്. ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുകയാണ്. അപ്പം കേൾക്ക് നമ്മൾ കേൾക്ക് ഇതെന്തൊരു ഭഗവാനാണെന്ന്. പക്ഷേ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഭഗവാൻ രക്ഷിക്കുന്നുണ്ട്. എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് വേറെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഗുരുവായൂരപ്പൻ ഇന്ന് ഇവിടെ നമ്മളെ ഗുരുവായൂർ ക്ഷേത്രത്തിനെ പോലെ തന്നെ ഇവിടെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾ വരുമ്പം തന്നെ അറിയാം, കോണത്താറ് കൊടുത്തുകൊണ്ട് കൊച്ചുങ്ങളിങ്ങനെ ഓടി അമ്പലം മുഴുവനും കൊച്ചുങ്ങളാണ്. നമുക്ക് കാണാം ഭക്തർ കിടന്ന് ഓടുന്നത്, ഇങ്ങനെ ഓടിക്കൊണ്ട് കിടക്കുക. അപ്പം ഞാൻ ഓടി ചെല്ലുമ്പോൾ ഇതെന്തൊരു കണ്ണനല്ലേ, ഇതെന്തൊരു കണ്ണനല്ലേ, ഞാൻ കണ്ണാന്ന് തന്നെ വിളിക്കും, ഇതെന്തൊരു കണ്ണനല്ലേ എന്നും പറഞ്ഞ് ഈ കുട്ടി ഇവിടെയാണ് ജനിച്ചു വളർന്നത്. അവനൊക്കെ ആണെങ്കിൽ ഇവിടെ കിടന്ന് ഓടി അവരൊക്കെ എല്ലാ സഹായങ്ങളും എല്ലാം ഭഗവാൻ കൊടുക്കണം. ഇവിടെ വരും, വന്നാൽ ഇവിടുന്ന് പോകില്ല. പിന്നെ ഈ ഊണ് ഉറക്കം എല്ലാം നമ്മളെ ഈ അമ്പലം തന്നെ. ഈ ഞാൻ വന്നിട്ട് ഇവിടെ തന്നെ എനിക്ക് വന്നപ്പോൾ എനിക്ക് കിടക്കാൻ പോലും ഒരിതില്ലായിരുന്നു. പക്ഷേ അതുപോലും എനിക്ക് കിട്ടി. ഇന്ന് ഞാൻ ഭാഗ്യവതിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് ഈ അമ്പലത്തിൽ. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരമ്മയായും എല്ലാം കൊണ്ടും ഞാൻ ഇന്ന് എല്ലാം നിറഞ്ഞവളാണ്.
അനുഭവം എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസം അതാണ്, വിഷുവിനാണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. ഇപ്പം ഉത്സവത്തിനേക്കാളും അഷ്ടമി രോഹിണിയേക്കാളും ഏറ്റവും കൂടുതൽ തിരക്ക് ഇപ്പോൾ വിഷുവിനാണ്. നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വരും. അപ്പോൾ അവർക്ക് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ഒരുക്കുന്നുണ്ട്. അതിപ്പം ഇവിടെ വന്ന് പ്രസാദത്തിനായാലും ശരി, ആഹാരത്തിൻ്റെ കാര്യത്തിലായാലും ശരി, അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു ഭക്തർ പോലും ആഹാരം കഴിക്കാതെ ഇവിടെ നിന്ന് പോകത്തുമില്ല, പ്രസാദം വാങ്ങാതെ പോകത്തുമില്ല. എല്ലാവർക്കും അതിൻ്റെയുള്ള നന്മയും എല്ലാം ഉണ്ടാവും ഇവിടെ നിന്ന്. ഇവിടെ ഉള്ള എല്ലാവർക്കും കിട്ടും അത്. ഒരു പ്രത്യേകിച്ച് അനുഭവം നമുക്കിതിൻ്റെ ഈ ഒരുക്കങ്ങൾ തന്നെ മെയിൻ കാര്യം. കണിയൊരുക്കലും എല്ലാം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഇപ്പോൾ ഉടനെ തുടങ്ങും. അതിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സപ്താഹം കഴിഞ്ഞു, ഇനി ബാക്കി അതിൻ്റെ നടപടിയിലോട്ട് പോവുക.
എത്ര മണി തൊട്ട് അമ്പലം തുറക്കും അപ്പം നാളെ?
നാളെ രാവിലെ 4 മണിക്ക് നട തുറക്കും. തുടർന്ന് വിഷു കൈനീട്ടം ഉണ്ടാവും. വരുന്ന എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ട് ഇവിടെ നിന്ന്. എല്ലാവർക്കും അത് 12 മണിയായാലും 1 മണിയായിരുന്നാലും കൈനീട്ടം കിട്ടും.
പേരെന്താണ്?
പേര് അനിൽകുമാറാണ്. ക്ഷേത്രത്തിൻ്റെ ജനറൽ കൺവീനറാണ്. നമ്മൾ കേശവപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 18ാമത് ശ്രീമദ് ഭാഗവത് സപ്താഹയജ്ഞം ഇന്ന് സമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിനോട് 5-ാം തീയതി ഉദ്ഘാടനം തുടങ്ങിയതിന് ശേഷം ധാരാളം ഭക്തജനങ്ങൾ ഈ സപ്താഹം ശ്രവിക്കാനായി ഇവിടെ എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ ഇവിടെ നടന്ന ഈ സപ്താഹത്തിൻ്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവരം, കൃഷ്ണാവതാരം, പിന്നെ ആറാട്ട്, ഇതൊക്കെ ഗംഭീരമായ ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഒരു ചടങ്ങുകളായിരുന്നു ഈ സപ്താഹത്തോടനുബന്ധിച്ചായിരുന്നു. ഇന്നിൻ്റെ ആറാട്ട് കഴിഞ്ഞു, ഇന്ന് സമർപ്പണ പൂജ കഴിഞ്ഞു. അപ്പം നാളെ ഇനി നമ്മൾ വിഷുവിൻ്റെ ഒരുക്കങ്ങളാണ് തുടങ്ങുന്നത്. അപ്പോൾ വിഷുവിന് ഇവിടെ വിശേഷമുള്ള ദിവസമാണ്. ഏറ്റവും നല്ല ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നൊരു ദിവസമാണ് ഈ വിഷു, മേടമാസത്തിലെ വിഷു. അപ്പം അത് നമുക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും വരുന്ന എല്ലാ ഭക്തജനങ്ങളും രാവിലെ പ്രഭാത ഭക്ഷണം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. കൂടുതൽ 10-4000-ത്തോളം ഭക്തജനങ്ങൾ ഇവിടെ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു പോകാറുണ്ട്. അതുപോലെ വരുന്നവർക്കെല്ലാം നമ്മളെ യജ്ഞത്തിൻ്റെ പ്രസാദമായ ലഡു, പിന്നെ എല്ലാവർക്കും വിഷു കൈനീട്ടം, പിന്നെ യജ്ഞപ്രസാദങ്ങളായ ഭഗവാന്റെ ഫോട്ടോ, പിന്നെ യജ്ഞത്തിൻ്റെ കീർത്തനങ്ങളുള്ള ഒരു യജ്ഞപ്രസാദം, ഇതെല്ലാം എല്ലാ വർഷവും നമ്മൾ ഈ വിഷുവിൻ്റെ ദിവസങ്ങളിലൂടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ വർഷം നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഒരു കലണ്ടറും കൂടെ ഈ ദിവസം തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഇവിടെ പുണ്യമായ ഒരു ക്ഷേത്രമായി അവരെല്ലാം പരിഗണിച്ചുകൊണ്ട് ഈ അമ്പലത്തിൽ നിത്യേന എത്തുന്ന കുറേ ഭക്തജനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷുവിന് നമുക്ക് പ്രോഗ്രാംസായിട്ട് വിഷുവിന് ഇവിടെ ഒരു കലാക്ഷേത്രമുണ്ട്. കേശവപുരം കലാ സാംസ്കാരിക പീഠം എന്നൊരു കലാക്ഷേത്രമുണ്ട്. ഒട്ടനവധി കുട്ടികൾ, 150ഓളം കുട്ടികൾ ഈ വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്. നമുക്ക് ഈ ഡ്രോയിങ്, അതേപോലെ പാട്ട്, ഡാൻസ്, കീബോർഡ്, തബല, പിന്നെ പുല്ലാങ്കുഴൽ, അങ്ങനെ എല്ലാ ഇൻസ്ട്രുമെൻസും പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ കായിക ഇനങ്ങളായ കളരി, പിന്നെ റോളർ സ്കേറ്റിംഗ്, പിന്നെ ഇതുകൂടാതെ അമ്മമാരുടെ ഗീതാ ക്ലാസ്സുകൾ, പിന്നെ ഭജനോത്സവം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ കലാക്ഷേത്രത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു 150ഓളം കുട്ടികൾ തന്നെ ഇവിടുത്തെ ഒരു അസറ്റാണ്. അപ്പോൾ ഈ വിഷുക്കണി ഒരുക്കുന്നതെല്ലാം കുട്ടികളാണ്. അവരുടെ ഇഷ്ടാനുസരണം അവർ ഭഗവാനെ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിനകത്ത് എന്തൊക്കെ ഒരുക്കങ്ങൾ വേണമെന്നുള്ള ഒരു ഉത്സാഹപൂർവ്വം ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം നാളെ ഈ കണി വിഷുക്കണി കാണുന്നവരുള്ള അവരുടെ പ്രവർത്തനങ്ങൾ ത്രൂ ഔട്ട് കാണും. രാത്രി 10 മണി, 12 മണി, 1 മണിയോളം ആവും ഇത് ഒരുക്കങ്ങൾ തീരുമ്പം. അതിനെല്ലാം കുറേ കുട്ടികളാണ്. അവരാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അവരാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുതൽക്കൂട്ട്. അവരാണ് ഇതിനു വേണ്ടി എല്ലാ ഭക്തജനം വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുന്നതിന് വേണ്ടി അവരുടെ അഹോരാത്രമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു അമ്പലമാണ്. ഒരു ന്യൂ ജെൻ കമ്മിറ്റി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ക്ഷേത്രമാണെന്ന് പറയാം. അങ്ങനത്തെ ഒരു ടീമാണ് ഇവിടെ. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ സന്തോഷകരമായ ഒരു അനുഭവമാണ് എല്ലാവർക്കും ഉണ്ടാകുന്നത്. എല്ലാവർക്കും ഇവിടെ ഒരു ഭക്തി മാത്രമല്ല, മറ്റ് സൗകര്യങ്ങൾ, അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഈ ക്ഷേത്രത്തിൽ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഭക്തജനങ്ങൾ ഇപ്പോൾ സന്തോഷപൂർവ്വം ഇന്നത്തെ ഈ സപ്താഹ സമർപ്പണ പൂജ കഴിഞ്ഞവർ പോയി. നാളെ അവർ തിരിച്ച് ഭഗവാന്റെ ഈ വിഷുക്കണി കാണാനായിട്ട് നാളെ തന്നെ എല്ലാവരും എത്തും. അപ്പോൾ അങ്ങനെ ഒരു വിശേഷമുള്ളൊരു ക്ഷേത്രമാണ് കേശവപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഭഗവാന്റെ സാന്നിധ്യം ഈ പ്രദേശത്തൊക്കെ നന്നായിട്ട് എല്ലാവർക്കും അനുഭവസ്ഥരായ ആൾക്കാരാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും ആ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു കൂടെ, നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു അനുഭവം എല്ലാവരിലും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്യാൻ പറ്റി. ഈ സപ്താഹമായാലും അടുത്ത നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുണ്ട്. ഈ വരുന്ന ജന്മാഷ്ടമിയാണ് അടുത്ത വിശേഷങ്ങൾ നടത്തുന്നത്. ജന്മാഷ്ടമി നമുക്ക് 6 ദിവസം ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രം ജന്മാഷ്ടമി ആഘോഷിക്കുന്നത്. അത് 6 ദിവസം ഉത്സവമാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മളതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അടുത്ത 2026 ഈ സപ്താഹത്തിന് മുന്നോടി തന്നെ പുനഃപ്രതിഷ്ഠയും ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് പ്ലാൻ ചെയ്യുന്നത്. വലിയ ഗംഭീരമായ പരിപാടികളാണ് ഇനി അങ്ങോട്ട് നടത്താൻ ഈ ക്ഷേത്രം അപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം ഞങ്ങൾ ഈ സമയത്ത് ആദരപൂർവ്വം സ്വീകരിക്കണം. അവരെ വിനയമായ അവരുടെ ഓരോ അർപ്പണവും അതോടൊപ്പം തന്നെ അവരുടെ സാന്നിധ്യവും ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഈ കേശവപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക്. അതേപോലെ ഈ കലാക്ഷേത്രത്തിൽ കുട്ടികളുടെ വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്. 100-150ഓളം കുട്ടികൾ വെക്കേഷൻ ക്ലാസ്സിൽ വരുന്നു, അതിൻ്റെ അമ്മമാർ വരുന്നുണ്ട്. അതിൻ്റെയും ക്ലാസ്സുകളുടെ ഭംഗിയായി നടക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും അവരുടെ കലാഭിരുചി അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാ ഇൻസ്ട്രുമെൻസും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ ഭക്തജനങ്ങളും അവരുടെ മക്കൾക്ക്, ഈ വരുന്ന പുതിയ തലമുറകൾക്ക്, ഈ ലഹരിയിലൊക്കെ അടിമപ്പെട്ടു പോകുന്ന കുട്ടികൾക്കൊക്കെ ഇതിനൊരു വലിയൊരു സന്ദേശമാണ് ഇവിടെ നമ്മുടെ അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്നത്. കാരണം ഇതിലോട്ടൊക്കെ പോകുന്ന കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം ഭംഗിയായ രീതിയിൽ അവരുടെ കുടുംബജീവിതം നന്നായി കൊണ്ടുപോകുന്ന തരത്തിലാണ് എല്ലാവരും ആ ഒരു അവസ്ഥയിലോട്ടാണ് വരുന്നത് എല്ലാവരും. കാരണം അത്തരം സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പുതുതായിട്ട് വരുന്ന തലമുറയിൽപ്പെട്ട കുട്ടികളെ ഇത്തരം ശൈലികളിലോട്ട് പോവാതെ നല്ല മാർഗത്തിലേക്ക് നയിക്കാനായിട്ട് ഈ കലാക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉതകും എന്നുള്ള ഉദ്ദേശത്തോടെ 10-12 വർഷം കൊണ്ട് 2012-13 മുതൽ കലാക്ഷേത്രം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഈ വിഷുവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രോഗ്രാംസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാളെ തന്നെ പുല്ലാങ്കുഴൽ കച്ചേരിയുണ്ട്, പിന്നെ നാദസ്വര കച്ചേരി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ഗാനമേളയുണ്ട്, ഭക്തിഗാനമേളയുണ്ട്, അതുകൂടാതെ ഫ്യൂഷൻ പ്രോഗ്രാമുണ്ട്. ഇതെല്ലാം രാവിലെ അമ്പലത്തിൻ്റെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ പ്രോഗ്രാമൊക്കെ നടക്കുന്നപ്പോൾ തന്നെ ഭക്തജനങ്ങൾക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിച്ച് ഈ പ്രോഗ്രാമൊക്കെ ആസ്വദിച്ച് പോകാനുള്ള എല്ലാ സംവിധാനവും നാളെ ഒരുക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം.